Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ പുതിയൊരാഴ്ചയിലേക്ക് നമ്മൾ ഇന്ന് കടക്കുകയാണ്. വെള്ളിയാഴ്ച വിപണി അവസാനിച്ചപ്പോൾ നിഫ്റ്റി അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ ഒരു നല്ല രീതിയിലുള്ള ക്ലോസിംഗ്, അതായത് ഇരുപത്തി നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് എന്ന് പറയുന്ന ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റ് നേട്ടമാണ് ഒരാഴ്ച കൊണ്ട് നിഫ്റ്റി രേഖപ്പെടുത്തിയത്. ഏകദേശം ഒരു ശതമാനത്തിൻ്റെ നേട്ടമാണ് വിപണി വിപണി ആ ഒരു വീക്ക്ലി ബേസിൽ രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇതേ സമയം വീക്ക്ലി പോഡ്കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് വീക്ക്ലി ഒരു എട്ട് ദിവസത്തോളം നിഫ്റ്റി ഡൗൺ സൈഡ് വരികയായിരുന്നു. എഫ് ഐ എസിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള സെല്ലിങ്സ് തന്നെയായിരുന്നു. അതിനുശേഷം വീക്ക്ലി പോഡ്കാസ്റ്റിൽ നമുക്കറിയാം ബുധനാഴ്ച നമുക്ക് മോണിറ്ററി പോളിസി ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് മാർക്കറ്റിലൊരു ചെറിയ റിക്കവറി കണ്ടു. അതിനുശേഷം വ്യാഴാഴ്ച അവധിയായിരുന്നു. വെള്ളിയാഴ്ച മാർക്കറ്റിൽ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ കണ്ടു എന്നുള്ളതാണ്. നവരാത്രി ഗിഫ്റ്റ് എന്ന രീതിയിൽ ആർ ബി ഐ ഗവർണറും വളരെ കറക്റ്റായിട്ടുള്ള ഒപ്പീനിയനാണ് റിസർവ് ബാങ്കിൻ്റെ പോളിസിയിൽ രേഖപ്പെടുത്തിയത്. കോഷ്യസ് ആയിട്ടുള്ള അപ്രോച്ചാണ്, റേറ്റിൽ മാറ്റങ്ങളൊന്നും വരുത്തിയില്ല. പക്ഷേ ബാങ്കുകൾക്ക് കൂടുതൽ ഒരു ഫ്രീഡം നൽകുന്ന തരത്തിലുള്ള പോളിസിയാണ് ഉണ്ടായത്. അതുകൊണ്ട് ശേഷം ഈ വെള്ളിയാഴ്ചയായാലും നമുക്കറിയാം പി എസ് യു സെക്ടറിലടക്കം അല്ലെങ്കിൽ പി എസ് യു ബാങ്കിങ് ഓഹരികളിലടക്കം നല്ല രീതിയിലുള്ള മുന്നേറ്റമുണ്ടായി. ഇനി ഇന്ത്യയെ സംബന്ധിച്ചിട്ട് ഗ്ലോബൽ ഫ്രണ്ടിലും നമ്മൾ ഒരുപാട് ദിവസങ്ങളായിട്ട് ഗ്ലോബൽ മാർക്കറ്റിനെ ശ്രദ്ധിക്കാറില്ല. കാരണം യു എസ് മാർക്കറ്റിലുള്ള ചലനങ്ങളൊന്നും തന്നെ ഇന്ത്യൻ മാർക്കറ്റിനെ കാര്യമായിട്ട് സ്വാധീനിച്ചിട്ടുമില്ല. നേരെ മറിച്ച് ഗ്ലോബൽ ഡെവലപ്മെൻറ്റ്സ് എന്ന് പറയുന്ന രീതിയിൽ ക്രൂഡിൻ്റെ വില കാര്യമായിട്ട് ഇടിവ് രേഖപ്പെടുത്തിയത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് തന്നെയാണ്. അതിനുപോലെ തന്നെ ക്യു വൺ ക്യു ടു റിസൾട്ടുകളുടെ പ്രിവ്യൂ ആരംഭിച്ചു കഴിഞ്ഞു. ഒക്ടോബർ എട്ടോടുകൂടി ഒക്ടോബർ എട്ട് ഒൻപത് സമയങ്ങളോട് കൂടി ടി സി എസിൻ്റെ റിസൾട്ടോട് കൂടി result Q two result season ആരംഭിക്കും. ഒക്ടോബർ ഒൻപതിനാണ് എച്ച് ടി സി എസിൻ്റെ റിസൾട്ട് വരുന്നത്. അതേസമയം എച്ച് സി എൽ ടെക്കിൻ്റെ ഒക്ടോബർ പതിമൂന്ന്, ഇൻഫോസിസ് ഒക്ടോബർ പതിനാറ്, J S W steel October പതിനേഴ്, I C I C I bank October പതിനെട്ട്, അതുപോലെ തന്നെ H D F C bank October പതിനെട്ട്. ഇങ്ങനെയുള്ള റിസൾട്ടുകൾ ക്യൂ വന്നു കഴിഞ്ഞു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ് അപ്ഡേറ്റ്സുകൾ പുറപ്പെടുവിക്കുന്ന സമയമാണ്. ഇന്നോടുകൂടി ഇന്ന് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ result business updates, I D F C first bank, I D F C bank, H D means അങ്ങനെയുള്ള ബാങ്കുകളുടെയും മറ്റു പല ബിസിനസ് ഓർഗനൈസേഷൻസിൻ്റെയും ബിസിനസ് അപ്ഡേറ്റ്സുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. സോ സ്വാഭാവികമായിട്ടും ഈ ആഴ്ച മാർക്കറ്റിനെ ലീഡ് ചെയ്യാൻ പോകുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതേസമയം വളരെ വലിയ രണ്ട് I P ഒകൾ ഈ ആഴ്ച ക്യൂവിൽ നിൽക്കുന്നു. അതിലൊന്ന് എൽ ജിയുടെ കൺസ്യൂമർ അപ്ലയൻസസ് കമ്പനിയായിട്ടുള്ള എൽ ജിയുടെ I P O ആണ്. പതിനൊന്നായിരത്തി അറുന്നൂറ്റി ഏഴ് കോടി രൂപയുടെ I P O ആണിത്. അതേസമയം ടാറ്റ ക്യാപിറ്റലിൻ്റെ I P O പതിനയ്യായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ I P O. അതായത് ഈ രണ്ട് I P ഒകളും കൂടി ഏകദേശം ഒരു മുപ്പതിനായിരത്തിലധികം കോടി രൂപയുടെ I P O. വേറൊരെണ്ണം കൂടിയുണ്ട്, റുബേക്കോൺ റുബിക്കോൺ റിസർച്ച് എന്ന് പറയുന്ന ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയും I P ഒയുമായിട്ട് വരുന്നുണ്ട്. പിന്നെ എസ് എം ഇ സെഗ്മെൻറ്റിലും ഒക്കെ തന്നെ I P ഒകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മുപ്പതിനായിരം കോടി രൂപ I P O മാർക്കറ്റിൽ ഈ ആഴ്ച വരുന്നു എന്നുള്ള പ്രത്യേകതയുമുണ്ട്.
അതുപോലെ ഇൻ്റർനാഷണൽ ഫ്രണ്ടിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഗാസ സിറ്റി അതുപോലെ തന്നെ ഹമാസിന് കൊടുത്തിരിക്കുന്ന അന്ത്യശാസനം ട്രംപ് ശനിയാഴ്ച വൈകുന്നേരത്തോടു കൂടി തീരുമെന്നുള്ളതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ഗ്ലോബൽ സെൻറ്റിമെൻറ്റ്സ് വേഴ്സ് ആകുമോ എന്നുള്ള സിറ്റുവേഷൻസ് കൂടി നമുക്ക് നോക്കാനുണ്ട്. അപ്പോൾ ഗ്ലോബൽ ഫ്രണ്ടിലും നമുക്ക് ചെറിയ ചെറിയ ക്യൂസ് വരാനുണ്ട്. അതേസമയം കൂടുതലും നമ്മുടെ ശക്തമായിട്ടുള്ള ഡൊമസ്റ്റിക് ക്യൂസ് തന്നെയാണ് നമ്മൾ പ്രധാനമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നത്. ക്യൂ ടു റിസൾട്ടുകളും അവരുടെ ക്യൂ ടു റിസൾട്ടിൻ്റെ പ്രിവ്യൂവും ബിസിനസ് അപ്ഡേറ്റ്സുകളും ഒക്കെ തന്നെയായിരിക്കും. ടി സി എസുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം ഒരു രണ്ട് ഏഴായിരത്തോളം ആൾക്കാരുടെ പിരിച്ചുവിടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു സ്ഥലത്ത് ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. അവിടെയും ടി സി എസ് ക്ലാരിഫിക്കേഷനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് മറ്റുള്ള I T കമ്പനികളിലേക്ക് ഇതിൻ്റെ സ്പ്രെഡിങ് നടക്കുമോ എന്നുള്ളതാണ് നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് കണക്കാക്കേണ്ടത്. ഏതായാലും വെള്ളിയാഴ്ച മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് ഒരു പോസിറ്റീവ് നോട്ടോട് കൂടി തന്നെയാണ്. നിഫ്റ്റിയുടെ ഒരു ഷോർട്ട് ടേം ഔട്ട്ലുക്കും ഒരു പോസിറ്റീവായിട്ട് വേണം കരുതാൻ. കാരണം ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് എന്നുള്ളത് ഒരു കുറച്ചുകൂടി ഒരു പോസിറ്റീവ് ടെറിട്ടറിയിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നുള്ള സൂചനയാണ്. ഇരുപത് ദിവസത്തെ മൂവിങ് ആവറേജ് ആയിട്ടുള്ള ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നാണ്. അതുപോലെ തന്നെ പോസിറ്റീവ് ക്രോസ് ഓവറാണ് നിഫ്റ്റിയുടെ അമ്പത് ദിവസത്തെ മൂവിങ് ആവറേജ് ആയിട്ടുള്ള ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പതിന് മുകളിലാണുള്ളത്. പത്ത് ആഴ്ചയിലുള്ള മൂവിങ് ആവറേജ് നോക്കിക്കഴിഞ്ഞാലും ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിലാണ്. അപ്പോൾ ഒരു മുപ്പത് ആഴ്ചയിലെ മൂവിങ് ആവറേജ് നോക്കിക്കഴിഞ്ഞാലും ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തി ആറ്, അതായത് പ്രധാനപ്പെട്ട മൂവിങ് ആവറേജുകൾക്ക് മുകളിലാണ് നിഫ്റ്റി ക്ലോസിംഗ് നൽകിയിരിക്കുന്നത്. ആർ എസ് ഐ നോക്കിയാലും നാൽപ്പത്തി ഒൻപതിലാണുള്ളത്. ഒരു സിഗ്നൽ ലൈൻ ഷോസ് എന്താണ് ഒരു പോസിറ്റീവ് ക്രോസ് ഓവർ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു ഷോർട്ട് ടേമിൽ, വളരെ ഷോർട്ട് ടേമിൽ വലിയ ഇൻ്റർനാഷണൽ ന്യൂസ് ഇഫക്റ്റുകളോ അല്ലെങ്കിൽ മറ്റ് ന്യൂസ് ഇമ്പാക്റ്റുകളോ ഒന്നും ഇല്ല എങ്കിൽ ഒരു short to medium term, short ടേമിലെങ്കിലും Nifty ഒരു പോസിറ്റീവ് ടെറിട്ടറി കാണിക്കേണ്ടതാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോണായിട്ട് നിഫ്റ്റിക്കുള്ളത് ഇപ്പോൾ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് ടു ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് അല്ലെങ്കിൽ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് ടു എഴുന്നൂറ് എന്ന് പറയുന്ന റേഞ്ച് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സോണായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അതേസമയം ഇരുപത്തയ്യായിരം, അതായത് ഇരുപത്തയ്യായിരം ടു ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് എന്ന് പറയുന്ന ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് സോണാണ് നിഫ്റ്റിയെ കാത്തിരിക്കുന്നത്. നിഫ്റ്റി ഇരുപത്തയ്യായിരം വരെ പോകാനുള്ള ഒരു അറ്റംപ്റ്റ് ഈ ആഴ്ച തന്നെ നടത്തുമെന്ന് തന്നെ വിചാരിക്കുന്നു. അതേസമയം ഇരുപത്തയ്യായിരത്തിന് ഒരുന്നൂറിന് മുകളിലുള്ള ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ക്ലോസിംഗ് മാത്രമാണ് നിഫ്റ്റിയിൽ അടുത്ത ലെഗിനുള്ള റാലിക്ക് സാധ്യതയുള്ളത്. അതേസമയം ഇരുപത്തയ്യായിരം ടു ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് എന്ന് പറയുന്ന റേഞ്ച് വളരെ ശക്തമായിട്ടുള്ള ഒരു സ്ട്രോങ് റെസിസ്റ്റൻസ് സോണായിട്ട് തന്നെയാണ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ആക്ട് ചെയ്യാൻ സാധ്യത. അപ്പോൾ ഈ ആഴ്ച കൂടുതലായിട്ട് നോക്കേണ്ടത് ബിസിനസ് അപ്ഡേറ്റ്സുകളും കമ്പനികളുടെ Q one preview, Q two പ്രിവ്യൂകളുമാണ്. അതുപോലെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ്, ഇന്റർനാഷണൽ ഫ്രണ്ടിൽ നിന്നും ക്രൂഡിൻ്റെ വിലയിലുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളും ഒക്കെ തന്നെ നിഫ്റ്റി ചെയ്തു. അതുപോലെ എഫ് ഐ ഐസിൻ്റെ സെല്ലിംഗ് കണ്ടിന്യൂസ് ആയിട്ട് വരികയാണ്. വെള്ളിയാഴ്ചയും എഫ് ഐ ഐസിൻ്റെ ഭാഗത്തു നിന്ന് സെല്ലിംഗ് സൈഡിലേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ന്യൂസ് പ്രകാരം ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം രണ്ട് ലക്ഷം കോടി രൂപയോളം എഫ് ഐ ഐസ് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്നും കൊണ്ടുപോയി എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഇപ്പോഴും എഫ് ഐ ഐസിൻ്റെ ഷോർട്ട് പൊസിഷൻസും ബിൽഡ് ചെയ്തിരിക്കുന്നതും അല്ലെങ്കിൽ അവർ കൂടുതലായിട്ടും ബൈയിങ് സോണിലേക്ക് വരാതിരിക്കുന്നതും മാർക്കറ്റിനെ ഒരു ചെറിയ തരത്തിലെങ്കിലും നെഗറ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ അനുസരിച്ചിട്ട് എഫ് ഐ ഐസ് ചെറിയ രീതിയിലെങ്കിലും മാർക്കറ്റിലേക്ക് അവരുടെ സെല്ലിംഗ് കുറയ്ക്കുകയാണെങ്കിൽ പോലും മാർക്കറ്റ് ഒരു പോസിറ്റീവായിട്ട് എടുക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ എഫ് ഐ ഐസിൻ്റെ ഭാഗത്തുനിന്നുള്ള നീക്കങ്ങൾ വളരെ ക്രൂഷ്യലായിട്ട് നമുക്ക് വാച്ച് ചെയ്യേണ്ടതായിട്ട് വരും. വെള്ളിയാഴ്ചത്തെയും ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് എഫ് ഐ ഐസിൻ്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. അതേസമയം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ബൈയിങ് കുറവായിരുന്നു. നാനൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപയുടെ ബൈയിങ് മാത്രമാണ് ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. എഫ് ഐ ഐസിൻ്റെ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും അതുപോലെ തന്നെ ഇൻഡെക്സ് ഓപ്ഷൻസിലും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും ഒക്കെ തന്നെ നെഗറ്റീവ് പൊസിഷൻസ് ആണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. സോ എഫ് ഐ ഐസിൻ്റെ വാങ്ങലുകളും അല്ലെങ്കിൽ വിൽക്കലുകളും തന്നെ മാർക്കറ്റിനെ മറ്റൊരു തരത്തിൽ വളരെ കാര്യമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാവുന്ന ഒരു കാര്യമായിട്ടാണ് ഈ ആഴ്ചയും കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ ഈ ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കാൻ പോകുന്ന ചില കാര്യങ്ങളെന്ന് പറയുന്നത് എൽ ജിയുടെ I P O ആണ്. അത് ഒക്ടോബർ ഏഴ് മുതൽ ഒൻപത് വരെയാണ്. മറ്റൊന്ന് ടാറ്റ ക്യാപിറ്റലിൻ്റെ I P O, അത് ഒക്ടോബർ ആറിന് ആരംഭിച്ച് എട്ട് വരെയാണ്. പിന്നെ ഒന്ന് ഇന്റർനാഷണൽ ഫ്രണ്ടിൽ നമുക്ക് വരാനുള്ള പ്രധാനപ്പെട്ട ഒരു ജോബ് ഡാറ്റ എന്ന് പറയുന്നത് യു എസിൻ്റെ ഇൻഫ്ലേഷൻ ഡാറ്റ വരാനുണ്ട്. അതുപോലെ തന്നെ ജോബ്ലെസ് ക്ലെയിംസ്, പിന്നെ വ്യാഴാഴ്ച ഫെഡറൽ റിസർവിൻ്റെ minutes of the meeting, F O M C minutes of the meeting വരുന്നുണ്ട്. പിന്നെ വ്യാഴാഴ്ച തന്നെ അമേരിക്കയുടെ ഫെഡറൽ റിസർവിൻ്റെ ചെയർമാനായിട്ടുള്ള പവൽ, അദ്ദേഹത്തിൻ്റെ സ്പീച്ച് വരുന്നുണ്ട്. അന്ന് തന്നെയാണ് ഇനീഷ്യൽ ജോബ്ലെസ് ക്ലെയിംസും വരുന്നത്. എഫ് എം സി മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സും അന്ന് വ്യാഴാഴ്ചയാണ് വരുന്നത്. അപ്പോൾ ഇതിനെ വെന വെനസ്ഡേ നോക്കിക്കഴിഞ്ഞാൽ ക്രൂഡിൻ്റെ ഇൻവെൻട്രി മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് വരാനുള്ളത്. പിന്നെ കൂടുതലായിട്ടുള്ള ഇൻഫ്ലുവൻസ് ചെയ്യാവുന്ന ഡാറ്റ എന്ന് പറഞ്ഞാൽ ഇൻഫ്ലേഷൻ ഡാറ്റ തന്നെയാണ്. അതുപോലെ തന്നെ പേറോൾ ഡാറ്റ വരാനുണ്ട്. ഇതൊക്കെ തന്നെ മാർക്കറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങളായിട്ടാണ് കാണുന്നത്. ഇനി നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്കും ന്യൂസുകളിലേക്കും പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനലുകൾ നിങ്ങളുടെ ചാനലുകളിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്രീ ടെലിഗ്രാം ചാനലുണ്ട്, അതുപോലെ തന്നെ മൊബൈൽ ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇതിലൊക്കെ തന്നെ നമ്മുടെ റിസർച്ച് ഐഡിയാസും റിസർച്ച് സർവീസുകളൊക്കെ തന്നെ ലഭ്യമാണ്. വളരെ ചെറിയ രീതിയിൽ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ അഡ്വൈസറി സർവീസുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനായിട്ട് നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ യൂട്യൂബ് വീഡിയോസും അതുപോലെ തന്നെ ഒക്കെ തന്നെ പല ചാനലുകളിലായിട്ട് ലഭ്യമാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഞാൻ ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്.
അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ബിസിനസ് അപ്ഡേറ്റ്സുകൾ ഈയിടെയായിട്ട് പ്രഖ്യാപിച്ച, ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് ബിസിനസ് അപ്ഡേറ്റ്സുകൾ പ്രഖ്യാപിച്ച പ്രധാനപ്പെട്ട കമ്പനികൾ നോക്കാം. അതിലൊന്ന് കൊട്ടാക് മഹീന്ദ്ര ബാങ്കാണ്. അവരുടെ ലോണിൽ പതിനാറ് ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിൽ കൊടുത്തിരിക്കുന്നത്. അതായത് നാല് പോയിൻറ്റ് ആറ് ലക്ഷം കോടി രൂപയുടെ ലോണുകളാണ് കഴിഞ്ഞ ക്വാർട്ടറുകളിൽ അവർ വിറ്റിരിക്കുന്നത്. പതിനാറ് ശതമാനത്തിൻ്റെ വർധനവ് ലോണിലും അതുപോലെ തന്നെ ഡെപ്പോസിറ്റ്സ് വർധനവ് പതിനഞ്ച് ശതമാനവും കമ്പനിക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് അഞ്ച് പോയിൻറ്റ് രണ്ട് എട്ട് ലക്ഷം കോടി രൂപയുടെ ഡെപ്പോസിറ്റ്സ് ആണ് ക്യൂ ടുവിൽ കൊട്ടാക് മഹീന്ദ്ര ബാങ്ക് ക്യാൻവാസ് ചെയ്തിരിക്കുന്നത്. കാസ റേഷ്യോ നോക്കിക്കഴിഞ്ഞാലും ലെവൻ മീൻസ് കാസ നോക്കിക്കഴിഞ്ഞാലും two point two three lakhs ക്രോറിൻ്റെയാണ് വരുന്നത്. അതായത് പതിനൊന്ന് ശതമാനത്തിൻ്റെ അപ്സൈഡ് തന്നെയാണ് വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനിയായിട്ടുള്ള ശോഭ ഡെവലപ്പേഴ്സ്, റിയൽ എസ്റ്റേറ്റ് രംഗത്ത് നിന്നുള്ള ശോഭ ഡെവലപ്പേഴ്സിൻ്റെ ടോട്ടൽ സെയിൽസിൽ അറുപത്തൊന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിൽ കാണിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ പ്രാവശ്യം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപ ഉണ്ടായിരുന്ന സെയിൽസാണ് ഈ വർഷം ക്യൂ ടുവിൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ട് കോടി രൂപയായിട്ട് ഉയർന്നിരിക്കുന്നത്. ഇനി ആവറേജ് പ്രൈസ് റിയലൈസേഷൻ നോക്കിക്കഴിഞ്ഞാലും സ്ക്വയർ ഫീറ്റിന് ഏകദേശം പതിമൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയുടെ റിയലൈസേഷനാണ് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ സമയം പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപ അറുപത്തിനാല് രൂപയായിരുന്നു. ഏകദേശം എട്ട് ശതമാനത്തിൻ്റെ വർധനവ് സ്ക്വയർ ഫീറ്റ് റിയലൈസേഷനിൽ കമ്പനിക്ക് കിട്ടിയിരിക്കുന്നുള്ളതാണ്. മറ്റൊന്ന് I D B I ബാങ്കാണ്. I D B I ബാങ്കിനെ സംബന്ധിച്ചിട്ട് വളരെ നല്ല സ്ട്രോങ് റിസൾട്ടാണ്, മീൻസ് ബിസിനസ് അപ്ഡേറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഡെപ്പോസിറ്റ്സിൽ ഒൻപത് ശതമാനത്തിൻ്റെ വർധനവ്, അഡ്വാൻസിൽ അതായത് ലോണിൽ പതിനഞ്ച് ശതമാനത്തിൻ്റെ വർധനവ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നു. കാസ റേഷ്യോയിൽ ഒന്നേ പോയിൻറ്റ് മൂന്ന് ഒൻപത് ലക്ഷം കോടി രൂപയാണ്. അതായത് നാല് ശതമാനത്തിൻ്റെ വർധനവ് കാസ റേഷ്യോയിലും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന് വന്നിരിക്കുന്ന ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്കാണ്. ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്കിൽ അഡ്വാൻസിൽ അതായത് ലോൺ ഗ്രോത്തിൽ ഏകദേശം ഒൻപത് ശതമാനത്തിൻ്റെ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡെപ്പോസിറ്റ്സും പതിനൊന്ന് ശതമാനത്തിൻ്റെ വർധനവുണ്ട്. കാസ റേഷ്യോ പതിമൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയാണ്. അതായത് പതിമൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് കാസ റേഷ്യോയിൽ ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് വന്നിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനി മെറ്റൽ സെഗ്മെന്റിൽ നിന്നുള്ള വേദാന്തയാണ്. വേദാന്തയുടെ അലുമിനിയം പ്രൊഡക്ഷൻ കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു ശതമാനത്തിൻ്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അലുമിന പ്രൊഡക്ഷനിലും മുപ്പത്തിയൊന്ന് ശതമാനത്തിൻ്റെ വർധനവ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നു. സിങ്ക് പ്രൊഡക്ഷനിൽ രണ്ട് ശതമാനത്തിൻ്റെ വർധനവാണ്. സിങ്കിലെ zinc India mined metal production ഏകദേശം ഒരു ശതമാനത്തിൻ്റെ വർധനവാണ്. കഴിഞ്ഞ ഹയസ്റ്റ് എവർ ക്യൂ ടു ആണ് സിങ്കിൻ്റെ പ്രൊഡക്ഷനിൽ വന്നിരിക്കുന്നത്, സിങ്ക് മൈൻഡിൽ വന്നിരിക്കുന്നത്. പിഗ് അയണിൻ്റെ പ്രൊഡക്ഷൻ നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും വലിയ ക്വാർട്ടേർലി പ്രൊഡക്ഷനാണ് പിഗ് അയൺ പ്രൊഡക്ഷനിലും വന്നിരിക്കുന്നത്. സോ ഇതുപോലുള്ള കമ്പനികളുടെ റിസൾട്ടുകൾ, ഈ ബിസിനസ് അപ്ഡേറ്റ്സുകൾ പുറത്തേക്ക് വരുന്നത് സ്വാഭാവികമായിട്ടും മാർക്കറ്റിനെ അനൗൺസ് ചെയ്യാൻ പോകുന്ന, ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയാണ്. R B L bank, A U L small finance, H D F C bank. H D F C ബാങ്കിൻ്റെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റിൽ ഏകദേശം ഒൻപത് ശതമാനത്തിൻ്റെ വർധനവ് ഇയർ ഓൺ ഇയറിലും മൂന്ന് ശതമാനത്തിൻ്റെ വർധനവ് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിലും കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഗ്രോസ് അഡ്വാൻസ് നോക്കിക്കഴിഞ്ഞാൽ പത്ത് ശതമാനത്തിൻ്റെ വർധനവാണ് H D F C bank. So H D F C bank, അതുപോലെ തന്നെ I D means Bajaj finance, Hindustan Zinc, Yes Bank പോലുള്ള കമ്പനികളിലൊക്കെ തന്നെ പോസിറ്റീവ് മൊമെൻറ്റം തിങ്കളാഴ്ച വരാനുള്ള സാധ്യതയുണ്ട്. അതായത് യെസ് ബാങ്കിൻ്റെ അപ്ഡേറ്റ്സ് നോക്കുമ്പോൾ ലോൺ ആൻഡ് അഡ്വാൻസസിൽ ഏകദേശം ആറര ശതമാനത്തിൻ്റെ വർധനവ്, ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൻ്റെ വർധനവ്, കാസ റേഷ്യോ മുപ്പത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനത്തിൻ്റെ വർധനവ്, ഡെപ്പോസിറ്റ്സിൽ ഏഴ് പോയിൻറ്റ് ഒരു ശതമാനത്തിൻ്റെ വർധനവ്. ഇതൊക്കെ തന്നെ കാണിക്കുന്നത് വരാൻ പോകുന്ന ക്വാർട്ടറുകൾ അത്ര മോശമായിരിക്കില്ല എന്നുള്ളൊരു സൂചനകളാണ്. ഏതായാലും മാർക്കറ്റ് എക്സ്പെക്ടേഷന് മുകളിലാണ് ഇതെങ്കിൽ മാത്രമാണ് നമുക്ക് കാര്യമുള്ളത്. മാർക്കറ്റ് ഇത് ഓൾറെഡി ഈ ഒരു റേറ്റിൽ ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കില്ല. എങ്കിലും തിങ്കളാഴ്ചയോട് കൂടി ഒരു ചെറിയ മാറ്റം നമുക്ക് അതിൻ്റെ പേരിൽ ഉണ്ടാകും, അല്ലെങ്കിൽ ബിസിനസ് അപ്ഡേറ്റ്സുകൾ പ്രഖ്യാപിക്കുന്ന സമയത്ത് കമ്പനി സ്പെസിഫിക് ആയിട്ടും സെക്ടർ സ്പെസിഫിക് ആയിട്ടും ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അതിനുശേഷം മാത്രമാണ് അതൊരു നോൺ ഡിസ്കൗണ്ടഡ് വാല്യൂ ആയിട്ട് എടുക്കാൻ സാധ്യത എന്നുള്ളത്. അതുപോലെ കമ്പനി സ്പെസിഫിക് ആയിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ന്യൂസ് രാമകൃഷ്ണ ഫോർജിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. കാരണം കമ്പനിയുടെ റെയിൽവേ റവന്യൂ ഇരുപത് ശതമാനത്തിലേക്ക് അല്ലെങ്കിൽ ഇരുപത് ശതമാനത്തിലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടി പല റെയിൽവേ പ്രൊജക്റ്റുകളിലും കമ്പനി ഇൻവോൾവ് ആവുന്നു എന്നുള്ളതാണ്. കം രാമകൃഷ്ണ ഫോർജിങ്സ് എന്നത് കൊൽക്കത്ത ഹെഡ് ക്വാർട്ടേഡ് ആയിട്ടുള്ള ഒരു ഫോർജിങ് കമ്പനിയാണ്. അവർ ഒരു പ്രൈവറ്റ് സെക്ടറിൽ നിന്നുള്ള ക്രൂഷ്യൽ റെയിൽവേ ഫോർജ്ഡ് വീൽസ് ഒക്കെ സപ്ലൈ ചെയ്യുന്ന കമ്പനിയാണ്. ഇവരുടെ ഒരു മേജർ അട്രാക്ഷൻ, ഒരു മേജർ അടുത്ത ഒരു കാൽവെപ്പ് എന്ന് പറയുന്നത് റെയിൽവേ രംഗത്തെ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇരുപത് ശതമാനമായിട്ട് റെയിൽവേ റവന്യൂ കൂട്ടുക എന്നുള്ളത് തന്നെയാണ്. അതിന് പുറമെ ഇവരുടെ ഫോർജ്ഡ് വീൽസ് ചെന്നൈയിലെ ഫാക്ടറി തുടങ്ങാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ജോയിൻറ്റ് വെഞ്ചർ ടിറ്റിക്കറ റെയിൽവേ സിസ്റ്റവുമായിട്ട് ഇവർക്കുണ്ട്. അവർ ഒരു ലീഡിങ് സെഗ്മെൻറ്റിലേക്ക് ഹൈ സ്പീഡ് റെയിൽ മീൻസ് അവരുടെ high speed rail rail segment വരുന്നതോടുകൂടി ബുള്ളറ്റ് ട്രെയിനുകൾക്കും മറ്റൊക്കെയായിട്ട് ഇവരുടെ കാസ്ക്കറ്റ് വീൽസ് സപ്ലൈ ചെയ്യാനുള്ള കോൺട്രാക്റ്റുകളും ഇവർ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. അത് പ്രത്യേകമായിട്ടും ഈ ബോഗിക് അണ്ടർ കാരേജസിനൊക്കെ തന്നെ വേണ്ടി ഡിസൈൻ ചെയ്തതാണെന്നാണ് ഡിസൈൻ ചെയ്തതാണെന്നാണ് കമ്പനി പറയുന്നത്. സോ ഒരു എയ്റ്റി പെർസെൻറ്റേജ് കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ ഈ ഒരു ചെന്നൈ റേഞ്ചിലേക്കും അല്ലെങ്കിൽ ചെന്നൈയിലുള്ള പുതിയ വാഗൺ പ്രൊഡക്ഷന് വേണ്ടിയിട്ടൊക്കെ തന്നെ മാറ്റിവെക്കാൻ സാധ്യതയുണ്ട്. സോ രാമകാ രാമകൃഷ്ണ ഫോർജിങ്സ് വരുന്ന സമയങ്ങളിൽ റെയിൽവേ സെക്ടറിൽ ഉണ്ടാകുന്ന ഇമ്പാക്റ്റും അല്ലെങ്കിൽ റെയിൽവേ സെക്ടറിൽ ഉണ്ടാകുന്ന അപ്സൈഡിന് പാരലായിട്ട് മൂവ് ചെയ്യാൻ സാധ്യതയുള്ളൊരു സ്റ്റോക്കായിട്ടാണ് കാണുന്നത്. ഒരു എണ്ണൂറോളം വന്ദേ ഭാരത് ട്രെയിനുകൾ രണ്ടായിരത്തി മുപ്പതോടുകൂടി റെയിൽവേ പുറത്തിറക്കുമെന്ന് പറയുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട റെയിൽവേ സെക്ടറുകളിൽ ഉള്ള എല്ലാത്തരം കമ്പനികളും, ടിറ്റിക്കറ ആയിക്കോട്ടെ, ടെക്സ്മാക്കോ റെയിൽ, അതുപോലെ തന്നെ Ramakrishna forgings, H B L, അങ്ങനെ പല കമ്പനികൾ, ഞാനൊരു ഷോർട്സ് വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്, നമ്മുടെ ചാനലിൽ നോക്കിയാൽ കാണാവുന്നതാണ്. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ റെയിൽവേ സെക്ടറിൽ ഒരു മൂവ്മെൻറ്റിനുള്ള സാധ്യതയും വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നിരന്തരം നമ്മുടെ രണ്ട് മൂന്ന് വീഡിയോയിൽ കമൻറ്റ് കണ്ടായിരുന്നു, കല്യാൺ ജ്വല്ലേഴ്സിനെ കുറിച്ച് സംസാരിക്കാൻ. കല്യാൺ ജ്വല്ലേഴ്സ് വാങ്ങാവോ, കല്യാൺ ജ്വല്ലേഴ്സിൽ ഓൾറെഡി എൻട്രി ചെയ്തിട്ടുണ്ട്, ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത്. പ്രത്യേകിച്ചും ഈ ഫെസ്റ്റിവൽ സീസണുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് സ്വർണം ഓൾ ടൈം ഹൈ അടിച്ച് നിൽക്കുന്നു. ഇങ്ങനെയുള്ള സമയത്ത് കഴിഞ്ഞ ഒരു മാസമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് മാസത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഗോൾഡ് പ്രൈസിൽ ഏകദേശം പതിനഞ്ച് ശതമാനത്തിൻ്റെ വർധനവുണ്ടായിട്ടുണ്ട്. അതേസമയം ഇയർ ഓൺ ഇയറിൽ നോക്കുമ്പോൾ നാൽപ്പത്തി രണ്ട് ശതമാനത്തിൻ്റെ വർധനവാണ് ഗോൾഡ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കല്യാൺ അതിനൊക്കെ അനുസരിച്ചിട്ട് ഒരു strong same store sales growth കാണിക്കുന്ന കമ്പനിയായിട്ട് മാറുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വെഡ്ഡിങ് സീസണിൻ്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് ആണ് ഇനി വരാൻ പോകുന്നത്, ഫെസ്റ്റിവൽ സീസണാണ് വരാൻ പോകുന്നത്. സോ ക്യൂ ടു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു മുപ്പത്തേഴ് ശതമാനത്തിൻ്റെ റവന്യൂ ഗ്രോത്ത് കസ്റ്റംസ് ഡ്യൂട്ടി കട്ടൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പേ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള എൻവയോൺമെൻ്റ് ആണ്. ഡിമാൻഡ് ഡിമാൻഡിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ സ്വർണ്ണത്തിന് വില കൂടിയത് കൊണ്ട് തന്നെ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷനാണ് പ്രത്യേകിച്ചും പറഞ്ഞത്. പക്ഷേ ഇവരൊരു ലോവർ ക്യാരറ്റ് ഗോൾഡ് കവറിങ്, അതായത് ചെറിയ ക്യാരറ്റിലുള്ള ചെറിയ ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. സോ ഒരു ഡെയിലി വെയർ എന്നുള്ള രീതിയിൽ സ്വർണം ധരിക്കാവുന്ന അങ്ങനെയുള്ള ആഭരണങ്ങളൊക്കെ ആയിട്ട് റീഡിസൈൻ ചെയ്ത് വരുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഒരു അഗ്രസീവായിട്ടുള്ള സ്റ്റോർ റോൾ ഔട്ടാണ് കാണിക്കുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തഞ്ച് നോക്കി നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നൂറ്റൻപത്തിരണ്ടോളം സ്റ്റോറുകളാണ് കല്യാൺ ആഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫോക്കോ മോഡലിലാണ്, franchisee owned company franchisee operate owned company operated മോഡലാണ്. ഏകദേശം പുതിയ സ്റ്റോറുകളായിട്ട് തൊണ്ണൂറെണ്ണം അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നു കല്യാണിൽ. അതുപോലെ തന്നെ പത്ത് പുതിയ സ്റ്റോറുകൾ ക്യൂ വണ്ണിൽ ഇവർ ആഡ് ചെയ്തിട്ടുണ്ട്. സോ മൊത്തത്തിൽ ഇവരുടെ സ്റ്റോറുകളിപ്പോൾ നൂ ഇരുന്നൂറ്റി എൺപത്തി ഏഴായിട്ടുണ്ട്. അതിൽ നൂറ്റി അറുപത്തൊന്നും factory franchisee owned company operated ആണ്, നൂറ്റി ഇരുപത്തി ആറെണ്ണം കമ്പനി ഓൺഡ് കമ്പനി ഓപ്പറേറ്റഡ് ആണ്. കല്യാൺ ഇപ്പോഴും കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യാൻ പോകുന്നത് കൂടുതൽ റീറ്റെയിൽ ഫുട് പ്രിൻ്റ് കൂടുതലാക്കുക എന്നുള്ളത് തന്നെയാണ്. ഡിജിറ്റൽ ബ്രാൻഡുകളും അവർ ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ഷാറൂഖ് ഖാനെ അവരുടെ ബ്രാൻഡ് അംബാസിഡറൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. സോ അവരുടെ കൻഡേറെ അവരുടെ ഓൺലൈൻ ബ്രാൻഡും ഏകദേശം എൺപത്തൊന്നോളം സ്റ്റോറുകളൊക്കെ ആയിട്ട് ഡെലിവറി ആയിട്ടുണ്ട്. ഒന്നേ പോയിൻറ്റ് ഒൻപത് ബില്യൺ ഇന്ത്യൻ റുപ്പീസിൻ്റെ റവന്യൂ അതുവഴി ജനറേറ്റ് ചെയ്ത് വരുന്നുണ്ട്. സോ ഒരു റീജിയണൽ ബ്രാൻഡായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റീജിയണൽ ബ്രാൻഡ് കൂടി ലോഞ്ച് ചെയ്യാൻ പോകുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. സോ അസറ്റ് ലൈറ്റ് ആയിട്ടുള്ള മോഡലാണ് അവരുടെ റിട്ടേൺ. അതുകൊണ്ട് തന്നെ ക്യാപിറ്റൽ എഫിഷ്യൻസി ഒക്കെ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ കാപ്പെക്സ് ഏകദേശം ഒന്നേ പോയിൻറ്റ് അഞ്ച് ബില്യൺ ഇന്ത്യൻ റുപ്പീസിൻ്റെ കാപ്പെക്സ് ആണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് ഏകദേശം ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് ശതമാനവും റിട്ടേൺ ഓൺ ഇക്വിറ്റി പതിനേഴ് പോയിൻറ്റ് എട്ട് ശതമാനമൊക്കെയാണ്. ഇൻവെൻട്രി ടേൺ ഓവർ മൂന്ന് പോയിൻറ്റ് രണ്ട് ഒക്കെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു വാല്യുവേഷൻ നോക്കുകയാണെങ്കിൽ EBITDA, PAT, C A G R ഒക്കെ നോക്കുമ്പോൾ കൺ ഒരു ചെറിയൊരു ലെവലിലേക്ക് വരുന്നുണ്ട്. സ്റ്റോക്ക് പ്രൈസ് ഒരു വലിയ രീതിയിലുള്ള കറക്ഷന് ശേഷം ഒന്ന് അട്രാക്റ്റീവായിട്ട് തോന്നുന്നു. സോ കല്യാൺ ജ്വല്ലേഴ്സ് എനിക്ക് തോന്നുന്നു അടുത്തൊരു ടാർഗറ്റ് നമുക്ക് ഒരു അറുന്നൂറ് രൂപയെങ്കിലും വെക്കാം എന്നുള്ളതാണ്. പക്ഷേ എന്ന് വെച്ചിട്ട് അഗ്രസീവായിട്ടൊരു ബൈയിങ് അല്ല. പ്രത്യേകിച്ച് ഗോൾഡ് പ്രൈസ് ഒരു പീക്കിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് നോക്കിയിട്ട് വേണം അതിൽ പൊസിഷൻസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു four forty four four thirty four fifty റേഞ്ചിലാണ് കല്യാണുള്ളത്. അവിടെ നിന്നൊരു ഒരു ഫോർ ഹൺഡ്രഡിന് താഴെ നമുക്ക് സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് വേണമെങ്കിൽ ഒരു ചെറിയ ബൈ ഇനീഷ്യേറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് റേഞ്ചിലേക്കെങ്കിലും കല്യാൺ ഒരു വൺ ഇയറിൽ പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. സോ ഒരു കറക്ഷന് ശേഷം ഒരു റിവൈവൽ എന്ന രീതിയിലും പ്രത്യേകിച്ചും ഈ ഒരു അഗ്രസീവ് എക്സ്പാൻഷനും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഒരു പുൾ ബൗൺ ഒരു റോൾ ഒരു ഒരു ബൗൺസ് ബാക്കിനുള്ള സാധ്യതയാണ് കല്യാണിൽ കാണുന്നത്. അതുപോലെ ബാങ്കിങ് സെക്ടർ വീണ്ടും വീണ്ടും ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ രണ്ട് ആഴ്ച മുമ്പ് എസ് ബി ഐ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് Indian bank, bank of India, അങ്ങനെ പല ബാങ്ക് ഓഫ് ബറോഡ പോലുള്ള കമ്പനികളൊക്കെ തന്നെ. അപ്പോൾ ഇന്ന് ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള കമ്പനി തന്നെയാണ് ഞാൻ ആവർത്തിക്കുന്നത്, ഇന്ത്യൻ ബാങ്കാണ്. ഇന്ത്യൻ ബാങ്ക് ഏകദേശം എഴുന്നൂറ്റി അൻപത് എഴുന്നൂറ്റി അറുപത് റേഞ്ചിലാണുള്ളത്. എനിക്ക് തോന്നുന്നു ഒരു എണ്ണൂറ്റി അൻപതൊക്കെ പോകാൻ സാധ്യതയുള്ളൊരു ബാങ്കായിട്ടാണ് ഇന്ത്യൻ ബാങ്ക്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫണ്ടമെന്റലാണ്. ഒക്ടോബർ മൂന്നിന് അതിൻ്റെ ഓൾ ടൈം ഹൈ റീച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഒക്ടോബർ തേർഡിന്. ഒരു സ്ട്രോങ് ഗുഡ് മൊമെൻറ്റം പൊസിഷൻസ് കാണിക്കുന്നു. Public sector banking industry already നല്ല ടോപ്പിലാണ് ഉള്ളത്. സോ ഒരു ഇംപ്രസീവ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ ഡാറ്റയാണ് കമ്പനിക്കുള്ളത്. നല്ല പ്രൊവിഷൻ കവറേജ് റേഷ്യോ വരുന്നുണ്ട്. അതുപോലെ തന്നെ നെറ്റ് പ്രോഫിറ്റ് ഗ്രോത്ത് വളരെ സ്ട്രോങ് ആണ്. എഫക്റ്റീവായിട്ടുള്ള റിസ്ക് മാനേജ്മെൻ്റ് ആണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ ഇന്ത്യൻ ബാങ്കിനെ സംബന്ധിച്ചിട്ട് ഏകദേശം നാൽപ്പത്തിയേഴ് ശതമാനത്തിൻ്റെ റിട്ടേൺ കമ്പനി കൊടുത്തിട്ടുണ്ട്. നല്ല സ്ട്രോങ് ഫണ്ടമെൻ്റലാണ്. പ്രൊവിഷൻ കവറേജ് റേഷ്യോ എൺപത്തിരണ്ട് ശതമാനമുണ്ട്. അതായത് അവരുടെ ഡെപ്പോസിറ്റുകളുടെ എൺപത്തിരണ്ട് ശതമാനവും പ്രൊവിഷൻ കവറേജ്ഡ് ആണ് എന്നുള്ളതാണ്. നെറ്റ് പ്രോഫിറ്റ് ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാൽ സെവൻറ്റി ടു പെർസെൻറ്റേജിൻ്റെ നെറ്റ് പ്രോഫിറ്റ് ഗ്രോത്ത് ലോങ് ടേമിൽ കാണിക്കുന്നുണ്ട്. സോ അതിന് പുറമെ അവരുടെ ഗ്രോസ് എൻ പി എ മൂന്ന് പോയിൻറ്റ് പൂജ്യം ഒന്ന് ശതമാനം മാത്രമാണ് ഉള്ളത്. സോ ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ എഴുപത്തിയെട്ട് പോയിൻറ്റ് നാല് എട്ട് ശതമാനമുണ്ട്. ഏറ്റവും കൂടുതൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റിംഗ് ഇൻവെസ്റ്റേഴ്സ് ഹോൾഡ് ചെയ്യുന്നുണ്ട്, അതായത് ഇരുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ശതമാനം. ഇന്ത്യൻ ബാങ്കിനെ സംബന്ധിച്ചിട്ട് ഒരു വെൽ പൊസിഷൻഡ് ആണ്. സസ്റ്റെയിൻഡ് ഗ്രോത്ത്, ഈ പ്രത്യേകിച്ചും ബാങ്കിങ് ലാൻഡ്സ്കേപ്പിൽ നല്ലൊരു ഗ്രോത്ത് പ്രൊവൈഡ് ചെയ്യുന്നൊരു കമ്പനി. ഇന്ത്യൻ ബാങ്കിനെ സംബന്ധിച്ചിട്ട് ലോൺ ഗ്രോത്ത് പതിമൂന്ന് ശതമാനത്തിൻ്റെ ഗ്രോത്താണ് സെപ്റ്റംബർ ക്വാർട്ടറിൽ കാണിച്ചിരിക്കുന്നത്. Retail, agricultural, M S M E എല്ലാ സെഗ്മെൻറ്റിലും അതൊക്കെ തന്നെ പതിനാറ് ശതമാനത്തിൻ്റെയൊക്കെ വർധനവ് കാണിച്ചിട്ടുണ്ട്. സോ ലെൻഡിങ് റിപ്പോർട്ടും വളരെ സ്ട്രോങ് ആണ്. ഡെപ്പോസിറ്റ് ഗ്രോത്ത് ഏകദേശം പന്ത്രണ്ട് ശതമാനം ആയിട്ട് വളർന്നിട്ടുണ്ട്. ഏഴ് പോയിൻറ്റ് ഏഴ് ആറ് ലക്ഷം കോടി രൂപയാണ് സെപ്റ്റംബർ ക്വാർട്ടറിൽ മാത്രം വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അത് ആറ് പോയിൻറ്റ് ഒൻപത് മൂന്ന് ലക്ഷം കോടി രൂപയായിരുന്നു. അതിപ്പോൾ ഏഴ് പോയിൻറ്റ് ഏഴ് ആറ് ലക്ഷം കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഇനി അഡ്വാൻസ് നോക്കിക്കഴിഞ്ഞാലും ആറ് പോയിൻറ്റ് രണ്ട് ലക്ഷം രണ്ട് ലക്ഷം കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട് ലോണുകൾ. കഴിഞ്ഞ വർഷം അത് അഞ്ച് പോയിൻറ്റ് അഞ്ചര ലക്ഷം കോടി രൂപയായിരുന്നു. അത് ആറ് പോയിൻറ്റ് രണ്ട് രണ്ട് ലക്ഷം കോടി രൂപയായിട്ട് അവരുടെ ലോൺ ബുക്കും കൂടിയതായിട്ട് കാണുന്നത്. ഇന്ത്യൻ ബാങ്കിൻ്റെ ഗൈഡൻസിലും എട്ട് മുതൽ പത്ത് ശതമാനം വരെ വർധനവ് റവന്യൂവിലും അതുപോലെ തന്നെ ഡെപ്പോസിറ്റിൽ പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ ഗ്രോത്തും കമ്പനി പ്രതീക്ഷിക്കുന്നതായിട്ടും പറയുന്നുണ്ട്. ഇപ്പോഴുള്ള സെവൻ ഫിഫ്റ്റി സെവൻ സിക്സ്റ്റി റേഞ്ചിൽ നിന്ന് ഒരു എയ്റ്റ് ഫിഫ്റ്റി വരെയെങ്കിലും ഇന്ത്യൻ ബാങ്ക് മുന്നേറാനുള്ള സാധ്യതകളാണ് കാണുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള പബ്ലിക് സെക്ടർ ബാങ്കാണ്. എസ് ബി I നമ്മൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല സ്റ്റോക്കുകളിലും. അപ്പോൾ ഇങ്ങനെയുള്ള മാർക്കറ്റിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഇങ്ങനെ വാല്യുവേഷൻ ഫെയർ ആയിട്ടുള്ള സ്റ്റോക്കുകളിലേക്ക് ശ്രദ്ധ പതിപ്പിക്കുന്നതായിരിക്കും കൂടുതലായിട്ടും നല്ലതെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പല സ്റ്റോക്കുകളും കഴിഞ്ഞ ആഴ്ചയും നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനൊക്കെ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ അഡ്വൈസറി സർവീസുകളിൽ നല്ല രീതിയിലുള്ള നമ്മൾ കഴിഞ്ഞ ഒരു രണ്ട് ദിവസം കൊണ്ട് ഏജിസ് ലോജിസ്റ്റിക്സിൽ നമുക്കൊരു ഇരുപത് ശതമാനത്തിൻ്റെ പ്രോഫിറ്റ് നമ്മൾ ബുക്ക് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ പല സ്റ്റോക്കുകളിലും നല്ല നല്ല രീതിയിലുള്ള ശ്രീറാം ഫിനാൻസ് ശ്രീറാം ഫിനാൻസിൽ നമ്മൾ സിക്സ് ഹൺഡ്രഡ് ലെവലിൽ ഏകദേശം എൻറ്റർ ചെയ്തു സിക്സ് ഫിഫ്റ്റി വരെ വരികയുണ്ടായി. കറക്റ്റ് നമ്മുടെ ടാർഗറ്റിലേക്ക് വരികയുണ്ടായി. ഓപ്ഷൻസിൽ നമുക്ക് ടാറ്റ ടെക്നോളജിയുടെ സിക്സ് എയ്റ്റിയുടെ കോൾ ഓപ്ഷൻ നമ്മൾ ഏകദേശം പതിനാറ് പതിനാറ് പതിനേഴ് രൂപ നിലവാരത്തിൽ എൻട്രി ചെയ്തതായിരുന്നു. അത് മുപ്പത്തി അഞ്ച് രൂപ വരെ പോവുകയുണ്ടായി. സോ വളരെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും വളരെ കൺവിക്ഷനുമായിട്ടുള്ള കോളുകൾക്കും മറ്റുമായിട്ടാണ് നമ്മുടെ അഡ്വൈസറി സർവീസുകൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് നമുക്ക് നിങ്ങൾക്ക് നമുക്ക് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ, അതുപോലെ തന്നെ Swing is king, അത് ഞാൻ തന്നെ നേതൃത്വം നൽകുന്ന, നേരിട്ട് ഞാൻ തന്നെ എൻ്റെ മാത്രമുള്ള ഒരു ചെറിയൊരു റിസർച്ച് ഗ്രൂപ്പാണ്. Market magnet നമ്മുടെ ഞാൻ അടക്കമുള്ള റിസർച്ച് അനലിസ്റ്റുകൾ നേതൃത്വം നൽകുന്ന ഒരു സെബി രജിസ്റ്റേർഡ് ഫേമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള റിസർച്ച് ഐഡിയാസിനും എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഐഡിയാസിനൊക്കെ ആയിട്ട് നമ്മളൊപ്പം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതൊക്കെയാണ് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഈ ആഴ്ച നമ്മളെ കൂടുതലായിട്ടും മുന്നോട്ട് പോകാൻ പോകുന്നത്. സോ സ്വാഭാവികമായിട്ടും ഡിഫൻസ് സെക്ടറിലും എല്ലാ സെക്ടറിലും കഴിഞ്ഞ ആഴ്ച ഒരു ബൈയിങ് ഉണ്ടായിരുന്നു. വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ എൻട്രി എടുക്കുന്നതായിരിക്കും ഞാൻ ആവർത്തിച്ച് പറയുന്നു. മാർക്കറ്റിൽ എല്ലാ സ്റ്റോക്കുകളും എല്ലാ സെക്ടറുകളിലും എല്ലാ കമ്പനികളും വളരെ വാല്യുവേഷൻ വൈസ് ഫേവറബിൾ അല്ല. പല സ്റ്റോക്കുകളും ഓവർ വാല്യൂഡ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സെക്ടറുകളിൽ നമ്മൾ എൻട്രി എടുക്കുന്ന സമയത്ത് മാർക്കറ്റ് ഏതെങ്കിലും തരത്തിലൊരു കറക്ഷൻ ഫേസിലേക്ക് പോകുന്ന സമയത്ത് റിക്കവറിക്ക് സാധ്യത സമയമെടുക്കും. അത് വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ വാല്യുവേഷൻ വൈസ് ഫെയർ ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ മാത്രം നിന്ന് ഒരു കോഷ്യസ് അപ്രോച്ച് എടുക്കുക എന്നുള്ളതാണ്. അതേസമയം മുന്നോട്ടുള്ള സമയങ്ങളിൽ ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറൊക്കെ നിഫ്റ്റിയിലെ റെസിസ്റ്റൻസ് ഫേസ് ചെയ്യും. ആ സമയത്ത് നിഫ്റ്റി വീണ്ടും ഒരു കൺസോളിഡേഷൻ ഫേസിലേക്ക് പോകുമെന്നറിയില്ല. പ്രത്യേകിച്ചും എഫ് ഐ ഐസിൻ്റെ സ്റ്റാൻഡ് ഇതുവരെ ക്ലിയർ അല്ല എന്നുള്ളത് ഇപ്പോഴും ഞാൻ ആവർത്തിച്ച് പറയുന്നു. എഫ് ഐ ഐസ് ഇതുവരെ ഒരു ഷോർട്ട് കവറിങ് ഭാഗത്തേക്ക് വന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റിലെ ഷാർപ്പായിട്ടുള്ള റിക്കവറിയാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. ഇരുപത്തയ്യായിരത്തി അറുന്നൂറ് വരെയുള്ള റിക്കവറി എങ്കിലും നമുക്ക് എഫ് ഐ ഐസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഷോർട്ട് കവറിങ് ഇനീഷ്യേറ്റീവ് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്നതാണ്. പക്ഷേ ഇതുവരെ ഒരു കൺഫർമേഷനും അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല.
ഏതായാലും നല്ലൊരു ആഴ്ച ആരംഭിക്കട്ടെ, നല്ലൊരാഴ്ചയാവട്ടെ. നല്ല നല്ല സ്റ്റോക്കുകളിലും നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസും ട്രേഡിങ്ങിനും ഇൻവെസ്റ്റ്മെൻറ്റിനും ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ഇൻവെസ്റ്റ്മെൻറ്റ് വീക്ക് ആശംസിക്കുന്നു. കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഐഡിയാസിലും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റിനായിട്ട് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.